അഥവാ ബഹുമാനപ്പെട്ടവരെ അക്കാലഘട്ടത്തിലെ രാജാക്കന്മാർ അവരുടെ കളിപ്പാവയാക്കാൻ വേണ്ടി ബഗ്ദാദിലെ ഹാക്കിമാക്കാൻ വേണ്ടി, അത് വിധികർത്താവാക്കാൻ വേണ്ടി അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അന്നത്തെ ഭരണാധികാരി മർവാൻ എന്നാണ്. അദ്ദേഹം അതിന് വിസമ്മതിച്ചു. ഞാനതിന് തയ്യാറല്ല എന്ന് പറഞ്ഞ് മാറി നിന്നു. അതിൻ്റെ പേരിൽ 10 ദിവസം തുടർച്ചയായിട്ടുള്ള അടി. ശേഷം പിന്നീട് അദ്ദേഹത്തെ അതിൽ നിന്ന് മോചിപ്പിച്ചു. അഥവാ അദ്ദേഹത്തെ പിന്നെ വിടുതലാക്കി വിട്ടു. അദ്ദേഹം ഈ നാട് വിട്ടുകൊണ്ട് മക്കത്തേക്ക് പോയി. പിന്നെ കുറേ കാലശേഷം അടുത്ത ഭരണാധികാരി എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ഇവിടെ വന്നു. അന്നപ്പോൾ ഇവിടെ ഭരണാധികാരിയുടെ സ്വഭാവം മാറിയിട്ടില്ല. അയാൾ പറഞ്ഞു കൂഫയിലെ ഹാക്കിമാവണം, വിധികർത്താവാകണം എന്ന് പറഞ്ഞാൽ മസലകൾ പറഞ്ഞ് നിലകൊള്ളണം. അദ്ദേഹം അങ്ങനെ ഒരു രാജാക്കന്മാരുടെ കളിപ്പാവയായി നിൽക്കാൻ താല്പര്യമില്ല. അന്ന് നിൽക്കുന്ന ആളുകളൊക്കെ തന്നെ രാജാക്കന്മാർ മസല അങ്ങനെ പറയണമെന്ന് പറയുമ്പോൾ അവർക്ക് ഓശാന പാടിക്കൊണ്ട് മസലകളെ മാറ്റിമറിക്കൽ അനിവാര്യമാണ്. അതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ട് അവരുടെ പാരിതോഷങ്ങളൊന്നും ആഗ്രഹിക്കാത്ത റബ്ബിൻ്റെ പൊരുത്തം മാത്രം കാംക്ഷിച്ചുകൊണ്ട് അദ്ദേഹം അതിന് തയ്യാറായില്ല. ബഹുമാനപ്പെട്ടവരോ ഞാനതിന് നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കൂഫയിലെ ഗവർണറാകാത്തതിൻ്റെ പേരിൽ മൻസൂർ എന്ന് പറയുന്ന അന്നത്തെ ഭരണാധികാരി ഖലീഫയായിരുന്ന വ്യക്തി അദ്ദേഹത്തെ തുറങ്കലടിക്കുകയാണ്, ജയിലടയ്ക്കാൻ. ജയിലടച്ച് വീണ്ടും ചാട്ടവറടി എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഒരു ഇഞ്ച് പോലും അവയവങ്ങൾ ഇനി ബാക്കിയില്ലെന്ന് പറഞ്ഞു. എല്ലാ ഭാഗങ്ങളും അടിച്ച് അദ്ദേഹം ആകെ അവശനായി പട്ടിണിക്കിട്ട് പ്രയാസപ്പെടുകയാണ്. പക്ഷേ നിസ്കാര വിഭാഗത്തും അദ്ദേഹം മുടക്കുന്നില്ല. അവസാനം ജയിലിൽ കടന്ന് സുജൂദിൽ കടന്നാണ് അദ്ദേഹം വിഭാഗത്ത് നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മരണപ്പെട്ടു പോകുന്നത്. മഹാനാകുന്ന അബൂ ഹനീഫ അവർ ജയിലിൽ കടന്നാൽ മരിക്കുന്നത്. അദ്ദേഹം ഈ സ്ഥലത്ത്, ഈ പറയുന്ന ഈ സ്ഥലത്തിരുന്നിട്ട് 7000 ഹത്തും ഓതിയിട്ടുണ്ട്. ഇവിടെ ഈ തൊട്ടടുത്തിരുന്ന് ഇവിടെ ഇരുന്നാണ് ദറസ് എടുത്തുകൊണ്ടിരുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഹിദായത്തിന് വെളിച്ചം വീശി അദ്ദേഹം സഹിച്ചിട്ടാണ് അവസാനം മരണപ്പെടുന്നത്. മനസ്സിലാക്കണം. അപ്പോൾ അദ്ദേഹം നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ഷഹീദായിട്ട് മരിക്കുക എന്നർത്ഥം. ആ രീതിയിൽ വലിയ ത്യാഗം സഹിച്ചാണ് ഭരണാധികാരികളുടെ കിരാത വാഴ്ചയ്ക്ക് ഒരുപാട് ത്യാഗം സഹിച്ച് പ്രയാസപ്പെട്ട വ്യക്തിയാണ്. അതൊക്കെ പരിപൂർണമായി ക്ഷമിച്ചും സഹിച്ചും നിലകൊണ്ട വ്യക്തിയാണ്. അള്ളാഹു അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം കൊടുക്കണം.
ആമീൻ യാ അർഹമർ റഹീമീൻ.
സ്വർഗത്തിൽ അവരോടൊപ്പം ചേരാൻ നമുക്ക് അള്ളാഹു തൗഫീഖ്. മനസ്സിലാക്കുന്ന പോലെ സാധാരണ പല ആളുകൾ നമ്മൾ മനസ്സിലാക്കും സൂഫിയാക്കൾ ഇങ്ങനെയുള്ള ആളുകളൊക്കെ വളരെ ദരിദ്രരാണ്. അങ്ങനെയല്ല, വലിയ പണക്കാരനായിരുന്നു. മൊയ്തീൻ ഷെയ്ഖൊക്കെ വലിയ ധനികനാണ്, അതേപോലെ വലിയ ധനികനായിരുന്നു. പക്ഷേ ആ ധനം ഒന്നും അഥവാ വസ്ത്രവ്യാപാര രംഗത്ത് വലിയ മുതൽക്കൂട്ടായ വ്യക്തിയാണ് ഇദ്ദേഹം. പക്ഷേ ആ ധനമൊന്നും അള്ളാഹുവിനെ ആരാധിക്കുന്ന വിഷയത്തിന് തൊട്ട് യാതൊരു തടസ്സമല്ല. അതൊക്കെ അതിൽ സമ്പത്ത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് കിട്ടുന്ന മുഴുവനും സാധുക്കൾക്ക് കൊടുക്കുക, ധർമ്മം ചെയ്യാൻ വേണ്ടി ബിസിനസ് നടത്തുക. അപ്പോൾ വസ്ത്രവ്യാപാര രംഗത്ത് വലിയ വിശാലമാക്കപ്പെട്ട സമ്പത്ത് കിട്ടി അത് മുഴുവനും ദീനിനു വേണ്ടി ചെലവഴിക്കുന്ന ധനം മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ള നല്ലൊരു സൽസ്വഭാവി കൂടിയാണ്. ഉന്നത ജീവിതം കാഴ്ചവെച്ചവരാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹു നമ്മുടെ സിയാറത്ത് സ്വീകരിക്കട്ടെ.
ആമീൻ യാ അർഹമർ റഹീമീൻ.
ഇവരൊക്കെ നമ്മൾ മറക്കാതിരിക്കുക. നമ്മുടെ നാട്ടിലെ ഹനഫിടൊക്കെ പറയണം, നിങ്ങളുടെ മദ്ഹബിൻ്റെ ഇമാമിനെ അൽഹംദുലില്ലാഹ് ഞങ്ങൾ പോയി സിയാറത്ത് ചെയ്തെന്ന് പറയണം. അത് കേൾക്കുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. അവരോടൊക്കെ നാളെ പങ്കുവെക്കണം. ഈ ചരിത്രമൊക്കെ അവർക്കും പറഞ്ഞു കൊടുക്കണം. അള്ളാഹു തൗഫീഖ് തരണം, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ.
ആമീൻ. ആമീൻ യാ അർഹമർ റഹീമീൻ.
ഞാൻ എൻ്റെ നാട്ടിൽ കുമ്മനം എന്നുള്ളത് എൻ്റെ നാടെന്ന് പറയുന്നത് ഹനഫി മദ്ഹബാണ്. പക്ഷേ ഞാൻ ഷാഫി മദ്ഹബാണ്. തൊട്ടപ്പുറത്ത് അക്കരെ ഒരു ആറിൻ്റെ അക്കരെ ഇക്കരെയാണ്. ഞാൻ അവിടെ ചെന്നിട്ട് ഇവിടെ സിയാറത്ത് ചെയ്ത കഥ പറഞ്ഞപ്പോൾ അവിടെ ഉള്ള അണ്ണന്മാർക്കും ഹനഫികളൊക്കെ അണ്ണന്മാരാണ്, അവർക്ക് ഭയങ്കര അത്ഭുതം. കാരണം അവരുടെ മദ്ഹബിൻ്റെ ഇമാമിനെ പോയി സിയാറത്ത് ചെയ്യാൻ ഭയങ്കര പുണ്യമാണ്. അള്ളാഹു ഇത് സ്വീകരിക്കട്ടെ.
ആമീൻ യാ അർഹമർ റഹീമീൻ.
ഇൻഷാ അല്ലാഹ് ഒരു സലാം പറഞ്ഞിട്ട് എല്ലാവരും അള്ളാഹു കബൂലാക്കട്ടെ.
ആമീൻ യാ അർഹമർ.